ഹായ് ഗൈസ്, അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ കാണാൻ പോവാണ്. മോഹൻലാലിൻ്റെ പുതിയൊരു പടം തുടരും. അപ്പോൾ ഞങ്ങൾ കർമ്മന്തൊടിയിലേക്കാണ്.
അപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഞങ്ങൾ രണ്ടുപേരും സിനിമ കാണാൻ വേണ്ടിയിട്ട് കർമ്മന്തൊടിയിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ മാലക്കല്ല് വഴി പോകാൻ വേണ്ടിയിട്ട് അപ്പോൾ വണ്ടിക്ക് എണ്ണ അടിക്കാൻ വേണ്ടി നേരെ പെട്രോൾ പമ്പിലേക്ക് കയറി. അങ്ങനെ അവിടുന്ന് ഇരുന്നൂറ് രൂപക്ക് എണ്ണ അടിച്ചു. എണ്ണയൊക്കെ അടിച്ച് ഞങ്ങൾ നേരെ കുറ്റിക്കോലിലേക്ക് യാത്രയായി. അപ്പോൾ ഇന്നത്തെ എൻ്റെ ക്യാമറമാൻ അമ്മു ആണ് ഇന്നത്തെ വീഡിയോ ഷൂട്ടിങ്. ഇപ്പോൾ കുറ്റിക്കോലിലേക്ക് എത്താൻ ഒമ്പത് പോയിൻറ്റ് നാല് കിലോമീറ്ററാണ്. അതിൻ്റെ ഒരു ചാർട്ട് ഞാനിവിടെ കാണിക്കാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ മെയിൻ ഹൈവേയിലേക്ക് എത്തി. അപ്പോൾ ഇവിടുന്ന് റൈറ്റ് സൈഡിലേക്ക് പോയാൽ ബന്തടുക്ക, ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ കുറ്റിക്കോൽ. അപ്പോൾ നേരെ കുറ്റിക്കോൽ ടൗണിലേക്കാണ് പോകുന്നത്. അപ്പോൾ കുറ്റിക്കോൽ ടൗണിൽ നിന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് പോയാൽ നമുക്ക് നമ്മളെ സ്പോട്ടിലേക്ക് എത്താം. അപ്പോൾ ഇതാണ് കുറ്റിക്കോൽ ടൗണ്. അപ്പോൾ ഇവിടുന്ന് കുണ്ടംകുഴി, അതേപോലെ പൊയിനാച്ചി, അങ്ങനെ ഒരുപാട് കാസർഗോഡ് ഏരിയ ആ ഭാഗത്തേക്കൊക്കെ ഷോർട്ട് കട്ട് കാര്യങ്ങളുള്ള പോകാൻ പറ്റിയ വഴിയാണ്. അപ്പോൾ ഞങ്ങൾ നേരെ പയർപ്പളം ബസ് സ്റ്റോപ്പിലെത്തി. അപ്പോൾ ഇത് ബോവിക്കാനം കാനത്തൂർ റോഡാണ്. അപ്പോൾ ഞാൻ ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഇവിടെ കാണിക്കാം. അപ്പോൾ ഈ വഴിയാണ് പോകേണ്ടത്, കാനത്തൂർ കോട്ടൂർ റോഡ്. ഇത് നേരെ ചെന്നെത്തുന്ന ചെർക്കള റോഡിലേക്ക് ആണ്. അതിൻ്റെ ഒരു ഗൂഗിൾ മാപ്പിൻ്റെ ഒരു സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കാം. ഇത് വന്നിട്ട് നേരെ ചെർക്കള റോഡിൽ നിന്ന് അവിടുന്ന് റൈറ്റ് സൈഡിലേക്കാണ് കേട്ടോ പോകേണ്ടത്. അപ്പോൾ ലൊക്കേഷനിലേക്ക് എത്താൻ ഇനി മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ശ്രീനഗർ കഴിഞ്ഞ് അപ്പോൾ ഇത് ഈ കാണുന്നതാണ് ലൊക്കേഷൻ വരുന്നത്, കർമ്മന്തൊടി. ഇതിൻ്റെ ലെഫ്റ്റ് സൈഡാണ് കാവേരി സിനിമാസ് തിയേറ്റർ ഉള്ളത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ സ്പോട്ട്, കാവേരി സിനിമാസ്.
എന്താ ചേട്ടാ അങ്ങനെ ആയിപ്പോയിന്ന്.
രണ്ടാൾ തുടരും തുടരും തുടരും. ആ അതെ, ഫുള്ളായോ?
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അപ്പോൾ ഗൈസ്, അപ്പോൾ പണി കിട്ടിയിരിക്കുന്നു ഗൈസ്. എന്താ വെച്ചാൽ ടിക്കറ്റൊക്കെ ഫുള്ളായി, ഒന്നും പറയാനില്ല. ലാസ്റ്റ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് കിലോമീറ്റർ വന്നപ്പോഴത്തേക്ക് നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത മഴ. പിന്നെ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും പെട്ടുപോയി. അങ്ങനെ സിനിമ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ടിക്കറ്റ് ബുക്ക് my ഷോയിൽ ബുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ നോക്കി സെറ്റാക്കി, സീറ്റുണ്ടോയെന്നൊക്കെ നോക്കിയിട്ട് രണ്ട് സീറ്റുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ ടിക്കറ്റ് അങ്ങ് ഓൺലൈനിൽ അങ്ങ് ബുക്ക് ചെയ്തു.
അങ്ങനെ ഞങ്ങൾ രാവിലെ വന്നു. അപ്പോൾ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയില്ല, ഫുള്ളായിരുന്നു, ഫുള്ള് ഹൗസ് ഫുള്ളായി. അപ്പോൾ ഞങ്ങൾ നൈറ്റ് ഷോ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ സ്ക്രീനിൽ ഒന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ബുക്ക് ചെയ്ത ആൾക്കാരൊക്കെ എത്തിക്കൊണ്ടിരിക്കുന്നു. നല്ല തിരക്കായി. അപ്പോൾ നെക്സ്റ്റ് ഷോയ്ക്കുള്ള വെയിറ്റിങ്ങിലാണ് എല്ലാവരും. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തിട്ട് നേരെ ഞങ്ങളുടെ സീറ്റ് തപ്പിയിട്ട് ഉള്ളിൽ കയറി. അങ്ങനെ സീറ്റ് കിട്ടി. അപ്പോൾ ആൾക്കാർ ഓരോരുത്തർ അവരവരുടെ സീറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നമ്മളെ ലാലേട്ടൻ്റെ എൻട്രി, പിന്നെ പുള്ളിക്കാരൻ്റെ ലുക്ക്, കോസ്റ്റ്യൂമൊക്കെ ഒരു രക്ഷയില്ലാത്ത ലുക്കിലാണ് പുള്ളിക്കാരനുള്ളത്. അപ്പോൾ പടം എന്തായാലും കുഴപ്പമില്ല, ഫാമിലീസിനൊക്കെ വന്ന് കാണാം. അതേപോലെ വിഷ്വൽ എഫക്റ്റും സൗണ്ടും കാര്യങ്ങളൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ അഭിനയം നല്ല സൂപ്പർ. അങ്ങനെ സിനിമ കഴിഞ്ഞു. ഇപ്പോൾ നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസാണ് കിട്ടിയത് കർമ്മന്തൊടിയിൽ നിന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ സിനിമ കണ്ടവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതേപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബായ്.